ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആക്ച്വലി നല്ലൊരു ബ്ലെസ്സിങ് ആയിട്ടുള്ള ഡേ ആണ്. ഇന്ന് ഞാൻ കൊട്ടിയൂർ പെരുമാളിൻ്റെ അടുത്ത് പോവാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു അങ്ങോട്ടേക്ക് പോകണം എന്നുള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഒരു സമയവും സന്ദർഭവും ഒത്തു കിട്ടിയത്. അപ്പോൾ ഞാനും കുറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ അഞ്ച് പേരാണ് യാത്ര. ഞാനും ഓഫീസിലുള്ള സ്റ്റാഫുകളും കൂടിയാണ് ഒരു യാത്ര. അപ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഡെസ്റ്റിനേഷൻ മൂന്ന് പ്ലേസാണ് ഉള്ളത്, മൂന്ന് അമ്പലങ്ങളുള്ളത്. കൊട്ടിയൂരും അതുപോലെ മൃദംഗശൈലേശ്വരി, പിന്നെ അതുപോലെ തന്നെ പുരളിമല. ഈ മൂന്ന് സ്ഥലങ്ങളിലും ഒന്ന് തൊഴുതിറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾ പുരളിമല ആ ഭാഗത്തേക്കാണ് ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ പുരളിമല പോകുന്ന സമയത്ത് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ.
ഏതോ എത്തി കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഏതോ റോഡിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുക. ആരെ ലൊക്കേഷൻ നോക്കി? നിമിതിയാണോ ലോഷമിയാണോ? ആ, എവിടെ
നമ്മൾ രണ്ടാളും നോക്കിയിട്ട് ഇപ്പൊ സേഫ് ആയിട്ട് പോകുന്നുണ്ട്.
ഏതോ ഒരു കാട്ടിലല്ലേ ഇപ്പൊ.
എനിക്ക് എവിടെയെങ്കിലും എന്തായാലും എത്താണ്ടിരിക്കില്ല. ഇങ്ങനെയൊക്കെ ഒരു എന്റർടൈൻമെന്റ്, അഡ്വഞ്ചറസ് ആയിട്ട് പോയിട്ട് വരാം.
തൽക്കാലം നമുക്ക് ആ വരുന്ന ഏച്ചിയോടൊന്ന് ചോദിക്കാം എത്തിയോന്നുള്ളത്.
ഓക്കെ,
പുരളി
thank you. Okay, അപ്പം നേരെ പോകാനാണ് അവർ പറയുന്നത്. നമുക്ക് നേരെ പോയി നോക്കാം.
പുരളിമലയിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അപ്പൊ അങ്ങോട്ടേക്കുള്ള മല നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്.
ഇതാ നമ്മളിപ്പോൾ പുരളിമല മുത്തപ്പൻ്റെ അടുത്തെത്തി. അപ്പോൾ മുത്തപ്പൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഭാഗ്യമുള്ള ദിവസം എന്ന് പറയട്ടെ, നമ്മൾ എത്തിയ സമയത്ത് തന്നെ മുത്തപ്പനും അതുപോലെ തിരുവപ്പനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം മുത്തപ്പനും തിരുവപ്പനൊക്കെ കണ്ടു, അനുഗ്രഹം വായിച്ചു.
വഴിപാട് കഴിക്കപ്പെടുന്നോ? വഴിപാട് കഴിക്കപ്പെടുന്നോ?
അങ്ങനെ അവിടുന്ന് മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചതിന് ശേഷം അവിടുന്ന് തന്നെ അവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല ചൂട് ചോറിൽ നല്ല സാമ്പാറും അതേപോലെ തന്നെ തൈര് കറിയും അച്ചാറൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനെയുള്ള അമ്പലങ്ങളിൽ നിന്നുള്ള ഫുഡ് ചൂടോടെ കഴിക്കുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റാണ്. നല്ല ചൂടോടെ തന്നെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് നല്ല ആസ്വദിച്ചിട്ട് ഭക്ഷണം കഴിച്ചു.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ പുരളിമല മുത്തപ്പ സന്നിധിയിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇവിടെ നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിപ്പം മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നല്ല എന്തോ ബ്ലെസ്സിങ് ദിവസം കേട്ടോ. ഇന്ന് തന്നെ മുത്തപ്പനും തിരുവപ്പനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തപ്പൻ്റെയും തിരുവപ്പൻ്റെയൊക്കെ അനുഗ്രഹവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുവാണ്. അപ്പോൾ നമുക്ക് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ കാണാം.
അപ്പോൾ നമ്മൾ ഈ പുരളിമല ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നല്ലൊരു അന്നദാന സദ്യയായിരുന്നു. പിന്നെ അതേപോലെ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് നമ്മളെ മുത്തപ്പൻ്റെ നാട്ടിക്കല്ലുണ്ട് ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നവർ അവിടെ കയറണമെന്നാണ് ഒരു ഐതിഹ്യം. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ഇതാണ് മുത്തപ്പൻ്റെ നാട്ടിക്കല്ല് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നേർച്ചയൊക്കെ അവിടെ കഴിപ്പിച്ചു. അതേപോലെ തന്നെ ശരിക്കും എടുത്തു പറയേണ്ടത് എന്താ പറയുക, നമ്മൾ എത്ര ടെൻഷനും മറ്റും ഇരിക്കുമ്പോഴും ഒരമ്പലത്തിൽ പോയിട്ട് നമ്മൾ കുറച്ച് സമയം ഇരിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ബ്ലെസ്സിങ് ആണ്. അങ്ങനെ പുരളിമല ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയത് ഞങ്ങൾ നേരെ പോയത് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ ദേവസ്വം വക കുറച്ച് പാർക്കിംഗ് ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി വെച്ചു. നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. എല്ലാ സ്ഥലത്തും ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടുത്തെ ക്ഷേത്രക്കുളത്തിലാണ് ഉള്ളത്.
ആയിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടൊക്കെ അമ്മേ നല്ല തണുപ്പ്. അപ്പൊ നമുക്ക് അന്നദാനത്തിന് ടോക്കൺ കിട്ടി, നമുക്ക് ഫുഡ് കഴിക്കാം.
അങ്ങനെ നമ്മൾ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെത്തിയിട്ട് അവിടെ നിന്നും കുറച്ച് അന്നദാനം കഴിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ദർശനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ വിളിച്ച് പറഞ്ഞത് നല്ല ചോറും പായസം ഉണ്ടെന്ന്. പിന്നെ ഒന്നും മടിച്ചു നിന്നില്ല, നേരെ കയറി കുറച്ച് ചോറും നല്ല സാമ്പാറും ചൂടോടെയുള്ള സാമ്പാറും അതുപോലെ വറവും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫുഡ് നല്ല ആസ്വദിച്ച് കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മടുക്കും, കുറച്ച് കഴിച്ചപാട് നമുക്ക് മടുക്കും. പക്ഷേ ഇവിടുത്തെ ഭക്ഷണം ഒരു രക്ഷയില്ലായിരുന്നു.
നമ്മളിവിടുന്ന് പുതിയ ടീമിനെ പരിചയപ്പെട്ടു.
ആ, അത് പുതിയ ടീം. രണ്ട് പ്രാവശ്യം ഭക്ഷണം കഴിച്ച ടീമാണ്.
യെസ്, നമ്മൾ ഭക്ഷണത്തിലൂടെ പരിചയപ്പെട്ട ആൾക്കാരാണ്.
ഏത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാലും അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടേ ഇവർ ഇറങ്ങാറുള്ളൂ.
നമ്മൾ രണ്ടോട്ടം രണ്ടോട്ടം ഓൾറെഡി. ഫോളോ ചെയ്യാൻ പറഞ്ഞു. എല്ലാരും ഫോളോ ചെയ്യണം കേട്ടോ, അല്ലേ? പറഞ്ഞു കൊടുത്തിനാ? ഇല്ല മാം, നമ്മളെ പേജൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വാ.
അല്ല, എവിടെ പോയാലും ഈ ടീം ഫുഡ് കഴിച്ചിട്ടേ ഇറങ്ങാറുള്ളൂ. അത്രയും നല്ല ടീമാണ്
ഭക്ഷണം ഉണ്ട് പോലും കേട്ടോ മാം.
ഇവ.
മാമാണത്ത്
അപ്പൊ ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും നമ്മൾ നോക്കുന്നേ ഇല്ല. നമ്മൾ നേരെ കൊട്ടിയൂരിലേക്കാണ് അടുത്ത യാത്ര.
അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തിയിട്ടോ. കൊട്ടിയൂരെത്തിയപ്പോൾ ഉണ്ടോ പാർക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം രണ്ട് കിലോമീറ്റർ ദൂരെയാണ് വണ്ടി വെച്ചത്. വണ്ടി വെച്ചിട്ട് നമ്മൾ നല്ല ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൂടെ നമ്മൾ നടന്ന് നടന്ന് വന്നത്. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ വീണ്ടും വന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നനഞ്ഞുകൊണ്ടാണ് യാത്ര. പക്ഷെ എത്ര നനഞ്ഞാലും അതൊരു സുഖം വേറെ തന്നെയാണ് കേട്ടോ ഇവിടെ എത്തുമ്പോൾ.
അവിടെ പുഴയിലൊക്കെ വെള്ളം നല്ല.
നല്ല രീതിയിൽ കരകവിഞ്ഞ് ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിലേക്ക് ആരും ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ കൊട്ടിയൂരെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ തിരക്കിൽ ക്യൂവും കാര്യങ്ങളൊക്കെ നിന്ന് നമ്മളവിടെ എത്തി.
അവിടുന്ന് നമ്മൾ കൊട്ടിയൂർ പെരുമാളിന്റെ അനുഗ്രഹവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ശേ അപ്പോൾ അവിടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അക്കരെ കൊട്ടിയൂറും ഇക്കരെ കൊട്ടിയൂറും ഉണ്ട്. അപ്പോൾ രണ്ട് സ്ഥലത്തും നമ്മൾ പോകണമെന്നാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് എല്ലാ സമയത്തും ഇവിടെ ഒരു സന്ദർശനം ഉണ്ടാവില്ല. നമുക്കിനിയിപ്പോൾ മൂന്ന് ദിവസം കൂടിയേ ലേഡീസിന് ഇവിടെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു വെള്ളിയാഴ്ച ദിവസമാണ് ഇവിടെ വന്നത്. അങ്ങനെ കൊട്ടിയൂരിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് നമ്മൾ നിപ്പ വന്ന് മരണപ്പെട്ട ലിനി സിസ്റ്ററുടെ ഹസ്ബൻഡിനെയും അതേപോലെ വൈഫിനെയൊക്കെ അവിടെ കണ്ടത്. അങ്ങനെ അവിടെ അക്കരെ കൊട്ടിയൂരും അതേപോലെ തന്നെ ഇക്കരെ കൊട്ടിയൂരും ഒക്കെ പോയി അവിടെ നിന്ന് എല്ലാ അനുഗ്രഹവും വാങ്ങിച്ചതിന് ശേഷം നമ്മൾ സന്തോഷത്തോടെ മടങ്ങി.